ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അനുദിന മന്നായിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ദിവസം നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനഭാഗം യോഹന്നാൻ 10-ാം അധ്യായം 14 മുതൽ 16 വരെയുള്ള വാക്യങ്ങളാണ്. സ്നേഹിതന് വേണ്ടി ജീവനർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. ആടുകൾക്ക് വേണ്ടി അവരോടുള്ള സ്നേഹത്താൽ നടത്തുന്ന ജീവന്റെ സമർപ്പണമാണ് കാൽവരിയിലൂടെ നടന്നതെന്ന് ഈ വചനഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ആരാണ് നല്ല ഇടയൻ? ജീവൻ സംരക്ഷിക്കുവാൻ മാത്രമല്ല, മറിച്ച് ജീവൻ നൽകുന്നവനുമാണ്. ഒരു യഥാർത്ഥ ഇടയന് മാത്രമേ ആടുകളെ സ്വന്തമായി കരുതി സ്നേഹിക്കാൻ കഴിയുകയുള്ളൂ. അതിനാൽ നമുക്കും യേശുവിനെ പോലെ നല്ല ഇടയന്മാരാവാം. നോമ്പിൻ്റെ നാളുകളിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന നമുക്ക് ഇടയനെ അറിഞ്ഞ് ഇടയൻ്റെ സ്വരം ശ്രവിച്ചുകൊണ്ട് വിശ്വസ്തയോടെ നമുക്ക് വ്യാപരിക്കാം. ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, അവിടുത്തെ തിരുരക്തത്താൽ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. അതിനാൽ നമുക്ക് അവിടുത്തെ അറിഞ്ഞ് സ്നേഹിക്കാം, പരസ്പരം സ്നേഹിച്ചു വളരാം. അപ്പോൾ നമ്മിലൂടെ അനേകർക്ക് യഥാർത്ഥ ഇടയൻ്റെ സ്വരം തിരിച്ചറിഞ്ഞ് ഒരു ആട്ടിൻപറ്റമാകാൻ സാധിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു നോമ്പുകാലം ആശംസിക്കുന്നു.